ബംഗ്ലാദേശിനെതിരായ ആദ്യ ടെസ്റ്റ് മത്സരത്തിന്റെ ആദ്യ ദിവസം ഇന്ത്യയെ വമ്പൻ ദുരന്തത്തിൽ നിന്ന് രക്ഷിച്ച് അശ്വിനും ജഡേജയും. മത്സരത്തിൽ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യക്ക് മുൻനിര ബാറ്റർമാരുടെ വിക്കറ്റ് വളരെ പെട്ടെന്ന് തന്നെ നഷ്ടമാവുകയായിരുന്നു. ശേഷം അശ്വിനും ജഡേജയും ചേർന്ന് ഏഴാം വിക്കറ്റിൽ ഒരു റെക്കോർഡ് കൂട്ടുകെട്ട് കെട്ടിപ്പടുക്കുകയും ഇന്ത്യയെ കരകയറ്റുകയുമാണ് ഉണ്ടായത്. മത്സരത്തിൽ ഒരു ശക്തമായ സെഞ്ചുറി സ്വന്തമാക്കാൻ അശ്വിന് സാധിച്ചു. ആദ്യ ദിവസം മത്സരം അവസാനിക്കുമ്പോൾ മുന്നൂറ്റി മുപ്പത്തൊമ്പത് റൺസിന് ആറ് വിക്കറ്റ് എന്ന നിലയിലാണ് ഇന്ത്യ. അശ്വിനും ജഡേജയുമാണ് ക്രീസിലുള്ളത്. മത്സരത്തിൽ ടോസ് നേടിയ ബംഗ്ലാദേശ് ബോളിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. ഈർപ്പമേറിയ പിച്ചിന്റെ ആനുകൂല്യം മുതലെടുക്കാൻ ബംഗ്ലാദേശിന്റെ പേസ് ബോളർമാർക്ക് സാധിച്ചു. ഇന്ത്യയുടെ വമ്പൻ ബാറ്റർമാരെ ആദ്യ സെഷനിൽ തന്നെ ഹസൻ മഹ്മൂദ് മടക്കി അയച്ചു. നായകൻ രോഹിത് ശർമ്മ ആറ്, ശുഭ്മാൻ ഗിൽ പൂജ്യം, വിരാട് കോഹ്ലി ആറ് എന്നിവർ പെട്ടെന്ന് തന്നെ കൂടാരം കയറിയത് ഇന്ത്യയെ ബാധിച്ചിരുന്നു. ഒരു വശത്ത് ജയ്സ്വാൾ പിടിച്ചു നിന്നത് മാത്രമാണ് ഇന്ത്യക്ക് ആദ്യ സെഷനിൽ ആശ്വാസമായത്. പിന്നാലെ ഋഷഭ് പന്തും തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ആക്രമണം അഴിച്ചുവിട്ടു. മത്സരത്തിൽ അമ്പത്തിരണ്ട് പന്തുകളിൽ മുപ്പത്തൊമ്പത് റൺസാണ് പന്ത് നേടിയത്. ജയ്സ്വാൾ നൂറ്റി പതിനെട്ട് പന്തുകൾ നേരിട്ട് അമ്പത്താറ് റൺസ് സ്വന്തമാക്കുകയുണ്ടായി. ഇരുവരും പുറത്തായതോടെ ഇന്ത്യ വീണ്ടും തകരുകയായിരുന്നു. നൂറ്റി നാൽപ്പത്തിനാല് റൺസ് സ്വന്തമാക്കുന്നതിനിടെ ഇന്ത്യയുടെ ആറ് വിക്കറ്റുകളാണ് നഷ്ടമായത്. ഇതോടെ ഇന്ത്യ ആദ്യ ഇന്നിംഗ്സിൽ ഇരുന്നൂറ് റൺസിൽ ഒതുങ്ങുമെന്ന് എല്ലാവരും കരുതി. പക്ഷേ അവിടെ നിന്ന് രവീന്ദ്ര ജഡേജയും രവിചന്ദ്രൻ അശ്വിനും ഇന്ത്യയെ കൈപിടിച്ചു കയറ്റുകയായിരുന്നു. അശ്വിൻ തന്റേതായ ശൈലിയിൽ ആക്രമിച്ചു തന്നെയാണ് ഇന്നിംഗ്സിന്റെ തുടക്കം മുതൽ കളിച്ചത്. മോശം പന്തുകളിൽ അനായാസം ബൗണ്ടറി കണ്ടെത്താൻ അശ്വിന് സാധിച്ചു. മറുവശത്ത് പതിയെ തുടങ്ങിയ ജഡേജയും അതിശക്തമായ രീതിയിൽ തന്റെ പേസ് വീണ്ടെടുക്കുകയായിരുന്നു. മത്സരത്തിൽ ഒരു ഏകദിന ഇന്നിംഗ്സിന്റെ ശൈലിയിലാണ് അശ്വിൻ കളിച്ചത്. കൃത്യമായ രീതിയിൽ മോശം ബോളുകൾക്കെതിരെ ആക്രമണം അഴിച്ചുവിടാൻ അശ്വിന് സാധിച്ചു. നൂറ്റിയെട്ട് പന്തുകളിലായിരുന്നു അശ്വിൻ തന്റെ സെഞ്ചുറി പൂർത്തീകരിച്ചത്. ടെസ്റ്റ് ക്രിക്കറ്റിലെ അശ്വിന്റെ ആറാം സെഞ്ചുറിയാണിത്. ഇരുവരും ചേർന്ന് ഏഴാം വിക്കറ്റിൽ നൂറ്റി തൊണ്ണൂറ്റഞ്ച് റൺസിന്റെ റെക്കോർഡ് കൂട്ടുകെട്ട് കെട്ടിപ്പടുക്കുകയുണ്ടായി. ആദ്യ ദിവസത്തെ മത്സരം അവസാനിക്കുമ്പോൾ നൂറ്റി പന്ത്രണ്ട് പന്തുകളിൽ നൂറ്റിരണ്ട് റൺസ് നേടിയ അശ്വിനും നൂറ്റി പതിനേഴ് പന്തുകളിൽ എൺപത്താറ് റൺസ് നേടിയ രവീന്ദ്ര ജഡേജയും ക്രീസിലുണ്ട്. രണ്ടാം ദിവസവും ഇത്തരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് ഇന്ത്യക്ക് ശക്തമായ ഒന്നാം ഇന്നിംഗ്സ് സ്കോർ സമ്മാനിക്കാനാണ് ഇരുവരും ശ്രമിക്കുന്നത്.